ബാംഗ്ലൂരിനെ കുറിച്ച് നമ്മൾ മലയാളികൾ ധരിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. കൂടാതെ പറ്റിക്കപ്പെടാൻ മനഃപൂർവ്വം നിന്ന് കൊടുക്കേണ്ടി വന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. ബാംഗ്ലൂരിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നും മറ്റൊരിടത്തേക്ക് താമസം മാറുന്നതിനായി രാവിലെ തന്നെ ഫ്ളാറ്റിൽ നിന്നിറങ്ങി. ഇപ്പോൾ താമസിക്കുന്ന ഫ്ളാറ്റിന് ഡെയിലി 1600 രൂപ മാത്രമാണ് റെന്റ് ഉള്ളതെങ്കിലും ഒരേ സ്ഥലത്ത് തന്നെ നിന്ന് ബാംഗ്ലൂരിനെ കണ്ടറിയുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നിയിട്ടാണ് മറ്റൊരിടത്തേക്ക് താമസം മാറുന്നത്. എന്നാൽ ഇത് ഒരു ദിവസത്തേക്ക് മാത്രമാണ്. രാവിലെ 10 മണി കഴിഞ്ഞിട്ടാണ് ഫ്ളാറ്റിൽ നിന്നിറങ്ങിയിട്ടുള്ളത്. ഓഫീസിൽ പോകുന്നവരുടെ തിരക്കൊന്ന് കുറയുന്നതിന് വേണ്ടിയാണ് കാത്തുനിന്നത്. ബാംഗ്ലൂരിലെ ട്രാഫിക് ശരിക്കും നമ്മളെ മടുപ്പിച്ചു കളയും. ഫ്ളാറ്റുകളും ഗലികളും മാത്രമല്ല ബാംഗ്ലൂരിലുള്ളത്, നല്ല മികച്ച വീടുകളുമുണ്ട് ഇവിടെ. എന്നാൽ എണ്ണത്തിൽ കുറവാണെന്ന് മാത്രം. നമ്മൾ മലയാളികൾക്ക് ബാംഗ്ലൂർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണ്? നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വൃത്തിയുള്ള ഭംഗിയുള്ള ഒരു നഗരമെന്നാവും. എന്നാൽ ഒരു പരിധിവരെ മാത്രമാണ് ഇതെനിക്ക് ശരിയായി തോന്നിയത്. നല്ല ഭംഗിയുള്ള നഗരമാണ് ബാംഗ്ലൂർ. എന്നാൽ എല്ലായിടങ്ങളും അങ്ങനെയല്ല. നല്ല വൃത്തിയുള്ള നഗരമാണ് ബാംഗ്ലൂർ. എന്നാൽ ബാംഗ്ലൂരിലെ എല്ലാ സ്ഥലങ്ങളും നല്ല വൃത്തിയുള്ളതല്ല. നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നഗരമാണ് ബാംഗ്ലൂർ. എന്നാൽ അത് വളരെ കുറച്ച് പ്രദേശങ്ങൾ മാത്രമാണ്. bengaluru നഗരത്തിലെ ചപ്പുചവറുകളും പൊടിയും കണ്ട് വൃത്തിയുടെ അടിസ്ഥാനത്തിൽ bengaluru നഗരം എത്രാം സ്ഥാനത്താണെന്ന് വെറുതെ ഒന്ന് നെറ്റിൽ പരതി. 19-ാം സ്ഥാനത്ത് മാത്രമാണ് ബംഗളൂരുവിന്റെ സ്ഥാനം. പുതിയതായി ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ഒരു റെസിഡൻഷ്യൽ ഏരിയയിലായതുകൊണ്ടാണ് ഈ ഹോട്ടലിൽ റൂം എടുക്കാൻ തീരുമാനിച്ചത്. 1433 രൂപ മാത്രമാണ് ഈ ഹോട്ടൽ റൂമിന്റെ ചാർജായി വന്നിട്ടുള്ളത്. ഇന്നലെ 1600 രൂപയ്ക്ക് താമസിച്ച 1 BHKയുടെ ഫ്ളാറ്റിന്റെ അത്ര നല്ലതൊന്നുമല്ല ഇന്ന് കിട്ടിയ റൂം. എങ്കിലും ഒരു ദിവസത്തേക്കിന് മാത്രമായതിനാൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രം. റൂമിലെത്തി ആദ്യം ചെയ്തത് സൊമാറ്റോയിൽ നല്ല നാടൻ ഒരു ഊണിന് ഓർഡർ നൽകുകയായിരുന്നു. അരമണിക്കൂർ കൊണ്ട് തന്നെ ഊണെത്തി. തരക്കേടില്ലാത്ത ഊണായിരുന്നു കിട്ടിയത്. അത്യാവശ്യം നാടൻ കറികളും മീൻകറിയും ഉണ്ടായിരുന്നു. രണ്ട് പൊതിച്ചോറിന് 380 രൂപയാണ് ആയിട്ടുള്ളത്. അതായത് ഒരു പൊതിച്ചോറിന് 190 രൂപ. ഉച്ചഭക്ഷണവും കഴിച്ച് ചെറിയൊരു കറക്കത്തിനിറങ്ങിയതാണ്. കറക്കമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസത്തേതുപോലെ തന്നെ നീതു ഒരു കട കണ്ടുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കക്ഷി കട മറന്നുപോയെങ്കിൽ ഇന്ന് കൃത്യമായി അടയാളം വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. കടയിലെത്തി എന്തൊക്കെയോ ഓഫറുകൾ കടയുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനും വെങ്കിട്ടും വണ്ടിയിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. ഈ ബോർഡ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു നീതു ഉള്ളിലേക്ക് ഓഫറും തപ്പി പോയിട്ടുള്ളത്. 5000 രൂപയുടെ സാധനം വാങ്ങിച്ചാൽ 2000 രൂപ മാത്രം കൊടുത്താൽ മതിയെന്നാണ് എഴുതിയിട്ടുള്ളത്. ലാസ്റ്റ് ഡേ എന്നും എഴുതിയിട്ടുണ്ട്. ഇതിപ്പോൾ എത്രാമത്തെ ലാസ്റ്റ് ഡേ ആണെന്ന് കടക്കാർക്ക് മാത്രമേ അറിയൂ. കുറച്ചേറെ നേരം കാത്തിരിക്കേണ്ടി വന്നു. എന്തൊക്കെയോ വാരിയെടുത്തോണ്ട് നീതു വരുന്നുണ്ട്. കാണുമ്പോളേ അറിയാം ഇതിലെ പറ്റീരെന്താണെന്നുള്ള കാര്യം. 5000 രൂപയുടെ സാധനങ്ങൾക്ക് 2000 രൂപ വില നൽകി വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്ന സാധനങ്ങൾക്ക് 2000 രൂപ തന്നെ വിലയുണ്ടെന്ന് തോന്നുന്നില്ല. ആകെ കിട്ടിയത് 3 ടോപ്പാണ്. ആ ബോക്സിലുള്ളത് എന്തോ വലുതാണെന്ന് കരുതണ്ട, ഫ്രീ കിട്ടിയ ഒരു ബാത്റൂം ടവലാണ്. ആകെ മുതലായത് ആ ടവല് മാത്രമാണെന്ന് തോന്നുന്നു. ഇവിടെ നീതു പറ്റിക്കപ്പെട്ട കാര്യം എനിക്കും ഒരുപക്ഷെ നിങ്ങൾക്കും അറിയായിരിക്കാം. അതിപ്പോഴും അറിയാത്തത് നീതുവിന് മാത്രമാണ്. ഇങ്ങനെയും ചിലർ, അല്ലാതെന്തു പറയാനാണ്. ഷോപ്പിങ്ങും കഴിഞ്ഞ് ഇനി നേരെ ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ വണ്ടി നിർത്തി. വൈകുന്നേരം കഴിക്കുന്നതിന് എന്തെങ്കിലും സ്നാക്സ് വാങ്ങുന്നതിനാണ് വണ്ടി നിർത്തിയത്. എല്ലാത്തിനും നല്ല കത്തി വില തന്നെയുണ്ട്. ബാംഗ്ലൂരിൽ ഓരോ പ്രദേശങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സാധനങ്ങളുടെ വില പോകുന്നതെന്ന് തോന്നുന്നു. ചില സ്ഥലങ്ങളിൽ നല്ല ചീപ്പ് റേറ്റിന് കിട്ടുന്ന സാധനങ്ങൾ ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നല്ല വില തന്നെ നൽകേണ്ടതുണ്ട്. തണുപ്പ് തുടങ്ങിയതുകൊണ്ടാവാം പെട്ടെന്ന് തന്നെ നേരമിരുട്ടിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വിശ്രമത്തിന് വേണ്ടിയുള്ള ദിവസമായിരുന്നു. കൂടുതൽ ബാംഗ്ലൂർ കാഴ്ചകളിലേക്ക് ഇറങ്ങിയിരുന്നില്ല.
ഒരുപക്ഷെ അതുകൊണ്ടാവാം ഇന്നത്തെ വീഡിയോയുടെ ലെങ്ത് വളരെ കുറഞ്ഞു പോയിട്ടുള്ളത്. നാളെ മുതൽ ബാംഗ്ലൂരിന്റെ വിശദമായ കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്.